ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വേറൊന്നുമല്ല, ചേന ഒന്ന് പുഴുങ്ങി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഈ കർക്കിടകത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് കഴിക്കേണ്ട ചേനയാന്നൊക്കെ പറയുന്ന കേൾക്കാം, പണ്ടിങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ വീട്ടിലില്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ കുഴിച്ച് വെച്ചിട്ട് കിളുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ അവത്തി ചേന ഉണ്ടാകുന്നൊന്നും ഞാൻ നോക്കിയില്ല. ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോഴത്തേക്ക് ഓർത്തു കുറച്ച് ചേന മേടിക്കാം. അങ്ങനെ ഒരു കിലോ ചേന കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. എത്ര രൂപയെന്നറിയാമോ ചേനയ്ക്ക്? നമുക്കുള്ളപ്പോൾ നമ്മൾക്ക് അതിൻ്റെ വില അറിയത്തില്ല. ഇപ്പം എൺപത് രൂപ കൊടുത്ത് മേടിച്ച ചേനയാണിത്. ഒത്തിരിയൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പം ഞാൻ ഓർത്ത് അതൊന്ന് കുക്കറിനകത്തിട്ട് പുഴുങ്ങി എടുക്കാമെന്നോർത്ത്. അപ്പം ഇന്ന് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും പിടിച്ചില്ല, എന്നാൽ ഇത് തന്നെ ഇട്ടേക്കാന്നോർത്ത് ഇടാനാണ് ഇങ്ങനെ പിടിക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങനെയാണ് മുറിച്ചെടുക്കുന്നത് ചേന. ശരിക്കും ഈ ബ്രെഡിൻ്റെ അത്ര ഉള്ള ഒരിതിൽ മുറിച്ചെടുത്ത് ഇങ്ങനെ കിടക്കുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അല്ലെങ്കിൽ നമ്മൾ വ്യത്യാസമായിട്ട് അരിഞ്ഞെടുത്താൽ നമുക്കത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നിട്ടില്ല. ഈ സമയത്ത് അധികം ചേന ആരും കഴിക്കാറൊന്നുമില്ല എന്നെനിക്ക് തോന്നുന്നു. കാര്യം ആരുടെയും വീട്ടിൽ അധികം ചേനയൊന്നും ഈ സമയത്തില്ല. അപ്പോൾ ചേന ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന അപൂർവം ചിലർ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഈ ഇടുക്കിയിലൊക്കെ അധികം ആരും ചേന കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ, വേറൊന്നുമല്ല. അപ്പോൾ ഇത് ഞാനൊന്ന് വെള്ളത്തിയിട്ട് കഴുകിയൊക്കെ എടുത്ത്, എന്താണെന്നറിയത്തില്ല, എനിക്ക് ചേന തൊടുമ്പോൾ നന്നായിട്ട് ചൊറിയുന്നതാണ്. ഈ ചേന എടുത്തിട്ട് എൻ്റെ കൈയൊന്നും ചൊറിഞ്ഞില്ല. എന്താണെന്നറിയില്ല, ഈ സമയത്തിൻ്റെ ആണോ അതോ എന്താണെന്നറിയില്ല. ഈ പ്രാവശ്യം ചേന എടുത്തിട്ട് കൈ ചൊറിഞ്ഞില്ല. നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കുക്കറിലേക്ക് ഇട്ട് അതിനകത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ടു. ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇന്ന് നമുക്ക് ഭയങ്കര മഴയാണ് കേട്ടോ. മഴ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതൊന്ന് അടപ്പേ വെക്കട്ടെ. നമ്മുടെ കാലാവസ്ഥയും കൂടെ നിങ്ങളൊന്ന് കാണിക്കാം. അപ്പോൾ ഇത് അവിടെ ഇരുന്ന് വേട്ടെ, നമുക്ക് മഴ കണ്ടിട്ട് വരാം. ഇത് കണ്ടോ, ഭയങ്കര മഴ. ഞാനീ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അത്ര ഇതായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നന്നായിട്ട് മഴയാണ്, ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ രാവിലെ തൊട്ട് തുടങ്ങിയതാണ് ഈ മഴ. ചെറിയ മഴയൊന്നുമല്ല, വലിയ മഴയാണ് കേട്ടോ. ശക്തിയായിട്ട് മഴ പെയ്തുകൊണ്ടേയിരിക്കുവാണ്. ഞങ്ങളുടെ ഈ കാലാവസ്ഥയൊക്കെ നിങ്ങളൊന്ന് കാണിച്ചില്ല പിന്നെ എന്തിനാ അല്ലേ വീഡിയോ ഇടുന്നത്? ഇടുക്കിയുടെ കാലാവസ്ഥ ഒന്ന് കാണാനായിട്ട് ചിലവരൊക്കെ കാത്തിരിക്കുകയല്ലേ. ഇതാണ് ഇന്നത്തെ ഇടുക്കിയിലെ കാലാവസ്ഥ. അടിപൊളി മഴ, തണുപ്പ്, പുറത്തിറങ്ങാൻ പറ്റാത്ത കാലാവസ്ഥ. നേരം വെളുത്തപ്പോൾ തൊട്ട് ഇങ്ങനെയാണ്. അപ്പം നമ്മുടെ കുക്കറിൻ്റെ ഇതൊക്കെ വന്നു, നമ്മൾ ഇത് വേവിച്ച് കഴിഞ്ഞു. കണ്ടോ, നന്നായിട്ട് വെന്ത് കിട്ടി കേട്ടോ. ഞാൻ ഈ സമയം കൊണ്ട് വേഗയിലായിരിക്കും എന്നൊക്കെ ഓർത്തു. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ ഇങ്ങനെ എടുത്ത് നമുക്ക് കടിച്ച് തിന്നാനായിട്ട് തോന്നത്തില്ലേ? കണ്ടോ, എടുക്കുമ്പോൾ തന്നെ നന്ന എടുക്കുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് വെന്തിട്ടുണ്ടെന്ന്. അതുപോലെയാണ്. നമുക്കിനി കുറച്ച് കാന്താരി പറിച്ചിട്ട് വരാം. അതിൻ്റെ കൂടെ ഒരു കറി വേണ്ടേ, ഇറച്ചിക്കറി ഉണ്ട്. എന്നാലും നമുക്ക് കാന്താരിയും ഇതും കൂടി ആകുമ്പോൾ അതൊരു ടേസ്റ്റ് പ്രത്യേകതയാണ്. എന്ത് പുഴുങ്ങിയാലും അതിൻ്റെ കൂടെ കാന്താരി എന്ന് പറയുന്ന ഒരു പ്രത്യേകതയല്ലേ. കാന്താരി ഒരുപാടുണ്ട് നമുക്ക് പറിക്കാനായിട്ട്. എന്നാലും ഒത്തിരി പറിക്കുന്നില്ല, കുറച്ചേ പറിക്കുന്നുള്ളൂ. നമ്മളെന്തിനാണ് പറിച്ച് കളയുന്നത്? ഇപ്പോഴത്തെ ആവശ്യത്തിന് മാത്രം നമ്മൾ എടുക്കുവാണ്.
ഒരു കൈ മൊബൈലും വെച്ച് ഒരു കൈ കൊണ്ട് പറിക്കുമ്പോൾ ഭയങ്കര പാടാണ്. എന്നാലും നമ്മൾ ഒരു കൈ കൊണ്ട് പറിച്ച് പറിച്ച് പറിച്ചെടുക്കുവാണ്. ഭയങ്കര തണുപ്പാണ് കേട്ടോ. തണുപ്പെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മഴ പെയ്താൽ അറിയാമല്ലോ നല്ല തണുപ്പാന്ന്. ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്, ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. രാ ഇന്ന് രാവിലെ തൊട്ടേയുള്ള മഴയാണ്. എന്തേലും ചെയ്യാന്നൊക്കെ വെക്കുന്ന ദിവസം നല്ല മഴയായിരിക്കും. നമ്മളെ പുറത്തിറങ്ങാൻ പോലും സമ്മതിക്കാത്ത മഴയാണ്. എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണെന്നോ കാര്യത്തിൽ കാര്യം വാർത്തയിലൊക്കെ പറയുന്നുണ്ട്. മേഘവിസ്ഫോടനത്തിൻ്റെ കാര്യവും മഴയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ഓർക്ക് അന്നേരം അത്രയും മഴ വേണേ ഇവിടെ ഇല്ലെന്ന് പറയും. ഇപ്പോൾ ശകലം തോർന്നിട്ടുണ്ട്. അന്നേരമാണ് പുറത്തിറങ്ങിയത്. കാന്താരി പറിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് ഇറങ്ങിയത്. അല്ലെങ്കിൽ തന്നെ ചിലപ്പോൾ താഴെ കിടക്കും. അങ്ങനെ വീണിട്ടുമുണ്ട് കേട്ടോ, വീണിട്ടുമുണ്ട്, നടുവടിച്ചൊക്കെ വീണിട്ടുണ്ട്. ഇപ്പം അതുകൊണ്ട് ശ്രദ്ധിച്ചാണ് നടക്കുന്നത്. നമ്മുടെ ഫീൽഡിൽ പോകുമ്പോഴായാലും നന്നായിട്ട് ശ്രദ്ധിച്ചേ നടക്കത്തുള്ളൂ. പേടിയാണ് വീണ് കഴിഞ്ഞാൽ. നേരത്തെ അങ്ങനത്തെ പേടിയില്ലായിരുന്നു. പക്ഷേ ഒന്ന് അനുഭവം കിട്ടിക്കഴിയുമ്പോഴല്ലേ എല്ലാവരും പഠിക്കത്തുള്ളൂ. അപ്പോൾ ഒന്ന് അനുഭവം കിട്ടി വീണ് കഴിഞ്ഞിട്ട് നടുവേദനയൊക്കെ ആയിട്ട് കിടന്നു പോയി. പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് വർഷം എൻ്റെ പോയെന്ന് വേണേൽ പറയാം. ആ മൂന്ന് വർഷവും ഈ വേദനയും കൊണ്ട് നടന്ന് ലാസ്റ്റ് തിരുമാൻ പോയി. ഓർത്തോ പറഞ്ഞു സർജറി വേണമെന്ന് പറഞ്ഞു. അവിടുന്ന് കമ്പത്തൊരു ഹോസ്പി ഹോസ്പിറ്റലല്ല, ഈ ഞരമ്പിൻ്റെ ഒരു അതിൻ്റെ അക്യുപഞ്ചർ അക്യുപഞ്ചർ ചെയ്യാനായിട്ട് പോയി. അവിടെ ഒന്നും ശരിയായില്ല, കുറേ കാശ് പോയി. അവസാനം അടിമാലിൽ എൻ്റെ ഒരു കൂട്ടുകാരത്തി ചേച്ചി പറഞ്ഞിട്ട്, ഇവിടെയുള്ളതല്ല ബോംബെയിലുള്ള ചേച്ചി എന്നോട് പറഞ്ഞു, അടിമാലി പോയി ഒരു വൈദ്യനുണ്ട്, ആ വൈദ്യനെ കണ്ടാൽ നന്നായിട്ട് അസുഖം മാറുമെന്ന് പറഞ്ഞ് അവിടെ പോയി. അങ്ങനെ ഒരുപാട് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാണ് ശരിക്കും പറഞ്ഞാൽ ഒരു മാസം ഫുള്ളായിട്ട് കാല് ചവിട്ടാൻ മേലാതെ കിടന്നുപോയി ബെഡിൽ തന്നെ. ശരിക്കും നീ നടക്കുന്നവരൊന്നും ബെഡിൽ കിടക്കുമ്പോഴാണ് അതിൻ്റെ ഒരു മഹിമ നമുക്ക് മനസ്സിലാകുന്നത് കേട്ടോ. വേറൊന്നുമല്ല, അതിൻ്റെ ഒരു അനുഭവം വരണം. ഒരു മാസം ഞാൻ ആ ബെഡിൽ കിടന്നപ്പോൾ ഞാൻ ഓർത്തു ഞാനിനി പൊങ്ങത്തില്ലെന്ന്. അതുപോലത്തെ വിഷമമായിരുന്നു. ശരിക്കും ഞാൻ പൊങ്ങത്തില്ലെന്ന് തന്നെ ഓർത്തു. പക്ഷെ ദൈവത്തിൻ്റെ എന്തോ ഒരു കൃപ കൊണ്ട് ഒരു മാസം കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് അതുപോലെ തന്നെ തിരുമ്മുമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പൊങ്ങി കേട്ടോ. പിന്നെ എനിക്കിപ്പോൾ കുറേ നാളായിട്ട് ആ അസുഖ വേദന ഒന്നും വന്നിട്ടില്ല. സന്തോഷമായിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഫീൽഡിനും പോയി ഡ്യൂട്ടിക്കും പോയൊക്കെ നടക്കുന്നു. അപ്പോൾ നമുക്ക് ഇത്രയും കാന്താരി കിട്ടിയിട്ടുണ്ട്. ഇതുവരെ ഞാൻ കാന്താരി പറിക്കുക തന്നെയായിരുന്നു, ഒരു കൈ കൊണ്ട് വേണ്ട പറിക്കാനായിട്ട്. അപ്പോൾ അതൊരു ചമ്മന്തിയാക്കാനായിട്ടാണ് പോകുന്നത് കണ്ടോ. നമ്മൾ ചമ്മന്തിയൊക്കെ ആക്കി. ഇതെല്ലാവർക്കും ഒരു പ്രത്യേക ഒരു കഴിക്കാനായിട്ട് തോന്നുന്ന ഒരു ചമ്മന്തി. എത്ര വേണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ മാറ്റി വെച്ചാലും ചെറുതായിട്ടെങ്കിലും ഒന്ന് തോണ്ടി വല്ലവരും കഴിക്കുന്ന കാണുമ്പോൾ ഒന്ന് നാക്കി വെച്ചാൽ കൊള്ളാമെന്ന് വലിയൊരു ആഗ്രഹം തോന്നുന്ന ഒരു ചമ്മന്തിയാണിത്. അപ്പോൾ നമ്മളതൊക്കെ മുക്കി ഒന്ന് കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേ.